ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഈശ്വര വിശ്വാസികളായ നമ്മൾ തന്നെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് പരബ്രഹ്മം? ആരാണ് പരബ്രഹ്മം? ശ്രീമദ് ഭഗവത്ഗീതയിൽ അത് വ്യക്തമായി ഭഗവാൻ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. കർമ്മ ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ അറിയുന്നവനും എന്നാൽ അവയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവനും ആസക്തി ഇല്ലാതിരിക്കെ എല്ലാറ്റിനെയും ഭരിക്കുകയും ധരിക്കുകയും ചെയ്യുന്നവനും ഗുണസ്പർശമില്ലാതെ ഗുണങ്ങളെ അനുഭവിക്കുന്നവനുമാണ് പരബ്രഹ്മം. ചരാചരങ്ങളുടെ എല്ലാ അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നതും ചലിക്കുന്നതും എന്നാൽ ചലിക്കാത്തതും സൂക്ഷ്മമാകയാൽ അറിയാൻ സാധിക്കാത്തതും അടുത്തും അകലെയും സ്ഥിതി ചെയ്യുന്നതും ആ പരബ്രഹ്മം തന്നെയാണ്. ഭൂതങ്ങളിൽ ആ പരമാത്മാവ് വിഭാഗരഹിതനാണ്. എന്നാൽ വേറെ വേറെ സ്ഥിതി ചെയ്യുന്നതായി തോന്നുന്നു. ആ ബ്രഹ്മം ജീവജാലങ്ങളെ നിയന്ത്രിക്കുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നറിയുക. ആ ബ്രഹ്മം ജ്യോതിസുകളുടെ ജ്യോതിസാണ്. അത് മായയ്ക്ക് അപ്പുറത്താണെന്ന് പറയപ്പെടുന്നു. തത്വജ്ഞാനം കൊണ്ട് പ്രാപിക്കേണ്ടതുമായ പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്രകാരം ക്ഷേത്രത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും അറിയേണ്ട സനാതനമായ പരമാത്മാ സ്വരൂപ തത്വത്തെപ്പറ്റി ഏതൊരു ഭക്തൻ തിരിച്ചറിയുന്നുവോ ആ ഭക്തൻ ആ പരബ്രഹ്മത്തിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. നമ്മുടെ ശരീരം എന്നത് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ആത്മാവ് തന്നെയാണ് ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ പരമാത്മാവ്. നമ്മുടെ ശരീരത്തിന് മായാബന്ധനം സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിനെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. കസ്തൂരിമാൻ തൻ്റെ ഉള്ളിലുള്ള കസ്തൂരിയുടെ ഗന്ധം അന്വേഷിച്ച് നടക്കുന്നത് പോലെ നമ്മളും ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ തേടി അലയുന്നു. ഭൂതങ്ങളിൽ കാണപ്പെടുന്ന പരസ്പര വ്യത്യാസഭാവം ഒരേ ഒരു പരമാത്മാവിൽ സ്ഥാപിതമാണെന്നും ആ പരമാത്മാവിൽ നിന്നാണ് സർവഭൂതങ്ങളും വിസ്താരമാർന്നതെന്നും അറിയുന്ന ആ നിമിഷം ആ വ്യക്തി ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഈ തിരിച്ചറിവാണ് നമുക്ക് ഇല്ലാതെ പോകുന്നത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പ. ജയ ശ്രീ ശ്രീ രാധേശ്യാം.